ഏഴൂർ, തിരൂർ ഏഴൂരിലെ ഒരു 45 കിലോ വാട്ട് സിസ്റ്റമാണ് ഇപ്പോൾ ഈ കാണുന്നത്. On grid system, 45 kilo watt panel. ഇത് നോക്കൂ നിങ്ങൾ. ഈ ഒരു മറവ് കാരണം ഒരുപാട് പവറാണ് ഇവിടെ നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ ഏകദേശം രാവിലെ ഒരു 4, വൈകുന്നേരം 4 മണി അപ്പോഴേക്കിന് ആ സൂര്യൻ അവിടെ ഉണ്ട്. പക്ഷേ ഈ ഒരു നിഴൽ കാണണം. അതുപോലെ ഇത് 330 വാട്ടിൻ്റെ പാനലാണ്. 330 വാട്ടിൻ്റെ പാനൽ ഒരു വർഷം മുമ്പ് ടാറ്റ വച്ചതാണെന്ന് പറയുന്നു. ഇത്രയും ഭാഗം ഓക്കെ, ഈ ഏരിയ വരെ ഓക്കെയാണ്. ഇനി അപ്പുറത്തേക്കുള്ളതും കൂടി നമുക്കൊന്ന് പോയി നോക്കാം. അപ്പോൾ കൂടുതൽ എണ്ണം സോളാർ പാനൽ വെക്കുമ്പോൾ ഇതിൻ്റെ ഒരു സ്ട്രിങ്സിൽ എത്ര വോൾട്ട് എന്നുണ്ടാവും. ഇപ്പോൾ ഉദാഹരണത്തിന് ഇപ്പോൾ 10 ഇതാ, ഇത് ഒന്നിച്ച് ഒരു സർക്യൂട്ടിലാണ് എങ്കിൽ ഇത്രയും ഭാഗം കട്ടായി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇതിൽ മുഴുവനും ഔട്ട്പുട്ട് കുറയും. കാരണം ഇതൊക്കെ സീരിയലായിട്ട് കിടക്കുന്നതാണ്. ഈ ഒരു പാനൽ എന്ന് പറയുന്നത് പഴയ മോഡലായതുകൊണ്ട് ഇതിലൊരു 35-40 വോൾട്ട് കഷ്ടിച്ച് കിട്ടിയാൽ കിട്ടി. കാരണം ഇത് പോളിയാണ്, ഇത് മോണോ അല്ല, ഹാഫ് കട്ടും അല്ല, ബൈഫേഷ്യലും അല്ല. അപ്പോൾ അത് കൊണ്ട് തന്നെയാണ് ഈ ഒരു മറവ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ഇതിൻ്റെയൊക്കെ ഔട്ട്പുട്ട് ഇപ്പോൾ വേസ്റ്റാണ്. ഇത്രയും ഒരു സ്ട്രിങ്ങിലായിരിക്കും മിക്കവാറും കിടക്കുന്നത്. അപ്പോൾ അതുകൊണ്ടാണ് ലൈവായിട്ട് 4 മണിക്ക് പോലും 6 കിലോ വാട്ടാണ് ഇപ്പോൾ ലൈവായിട്ട് നമുക്ക് കിട്ടുന്നത്, 45 കിലോ വാട്ട് കിട്ടുന്നിടത്തേക്ക്. അവർ വെച്ചത് ഈ ബിൽഡിങ്ങിൻ്റെ മറവി കൊണ്ടുവച്ചു. ഇതൊക്കെ ഒന്ന് ചിന്തിക്കേണ്ടതല്ലേ? ഇത്രയും വലിയ ഒരു ഉയർന്ന ഒരു ബിൽഡിങ് ഇവിടെ ഉണ്ടാകുമ്പോൾ സ്വാഭാവികമായിട്ടും 4 മണിയാകുമ്പോഴേക്കും ദേ അവിടെ സൂര്യൻ കംപ്ലീറ്റ് ഇപ്പോൾ നിഴലാണ്. ഇവിടെ ഫുള്ളി ഓഫ് കണ്ടോ? ഇത് കണ്ടല്ലേ? ഇതൊക്കെ ഇപ്പോൾ ഒരു സ്ട്രിങ് ആയിരിക്കും. ഫുള്ള് ഓഫാ. ഒരു പ്രയോജനം ഇതിൽ നിന്ന് ഔട്ട്പുട്ട് ഒന്നും ഉണ്ടാവില്ല. ഇത് ഓഫായി കിടക്കാണ്. ഇത് വേസ്റ്റാണ്. ഈ നേരത്തെ ഇത് ഫുൾ ഓഫാണ്, ഫുൾ ഓഫായിട്ട് കിടക്കണം. ഫിറ്റിങ്ങേരൊക്കെ നല്ല സ്ട്രോങ്. ടാറ്റക്കാർക്ക് ഇരുമ്പിൽ അഹങ്കാരം എന്ന് പറഞ്ഞാൽ വെറുതെ അല്ല. കണ്ടോ, എന്താ സ്ട്രോങ് ഫിറ്റിംഗ്! അതിലൊക്കെ ഞാൻ അവരെ അഭിനന്ദിക്കും. പക്ഷേ ഡിസൈൻ ചെയ്ത ആളുകളുടെ തലയിൽ എന്തൊക്കെയോ നഷ്ടപ്പെട്ടു തോന്നുന്നു. ഇതിനൊരു പരിഹാരം കണ്ടേ പറ്റൂ. കണ്ടല്ലേ, ഇതൊക്കെ എത്രയും മറവിൽ നഷ്ടത്ര പോരാ. അതേപോലെ ആ ബിൽഡിങ്ങിലും ഈ കെട്ടിടത്തിൻ്റെ അവിടെ അതേപോലെ കിടക്കുന്നുണ്ട്. സെയിം അവിടെയും പോയി. അപ്പോൾ ഒരു 50% പോലും നമുക്ക് തിരികെ ലൈവ് ഔട്ട് കിട്ടില്ല. ഇനി വരും ഇവിടെ പച്ചക്കറിത്തോട്ടമല്ല നിങ്ങൾ ആവശ്യം. സോളാറിൻ്റെ താഴെ പച്ചക്കറിത്തോട്ടം പോസിബിളാണ്. ഇതണ്ട, റാഡ് ഇങ്ങനെ പോയിട്ടുണ്ട്, നല്ല സ്ട്രോങ്ങിൽ പോയിട്ടുണ്ട്. ഇത് GI ആണ് കോപ്പറാന്നൊരു സംശയമുണ്ട്. പക്ഷെ ഇങ്ങനെ ഈ ഒരു വെൽഡിങ് കണ്ടിട്ട് ഇതൊക്കെ ഒരു GIയിൽ കോട്ട് ചെയ്തതാണ്. ഇത് കോപ്പറൊന്നും ബ്രാസും കോപ്പറൊന്നും അല്ല തോന്നുന്നു. എനിവേ, അതൊന്നും ഒരു വിഷയമുള്ള കാര്യമില്ല. യെസ്. ഇനി ഇതിൽ പച്ചക്കറിത്തോട്ടം എന്ന് പറഞ്ഞാൽ പച്ചക്കറിത്തോട്ടം നമുക്ക് ഇതിൻ്റെ മേലേക്ക് വള്ളി പടരരുത്. വള്ളിയുള്ള ഐറ്റംസ് ഒരിക്കലും ഇതിൽ വെക്കാൻ പാടില്ല. തക്കാളി, മുളക്, വൈതന, വെണ്ടക്ക, ആ ഗ്രോ ബാഗ് ഐറ്റംസ് ഉഷാറായിട്ടുണ്ടാവും, ഒരു പ്രശ്നവുമില്ല.
ആദ്യം വേണ്ടത് നമുക്ക് ചെറുതാവുമ്പോൾ സഞ്ചി നേരെ ഇതിൻ്റെ താഴെ വെച്ച് കൊടുക്കുക. കാരണം മറ്റേ തളർന്നു പോകും. നടു വലിയ വെയിൽ കിട്ടുമ്പോൾ ഈ ചെറിയ പച്ചക്കറി ഒന്നും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ അതിൻ്റെ എന്നിട്ട് അതിൽ നിന്ന് ഇങ്ങനെ വലുതാവുന്നതനുസരിച്ച് നീക്കി കൊടുക്കുക ഇങ്ങോട്ട്. നല്ല പരിപാടിയാണ്. കാരണം ഈ പച്ചക്കറി ഇവിടെ ഇങ്ങനെ വളരുമ്പോൾ സ്വാഭാവികമായിട്ട് ചെറിയൊരു കൂൾ ഈ സോളാറിന് കിട്ടും. ഇത് കൂള് കിട്ടിയാൽ ഇതിന് ഔട്ട്പുട്ട് കൂടാൻ സാധ്യതയുണ്ട്. ചൂട് കുറയുമ്പോൾ കിട്ടും. അത് നമ്മളെ ഈ ഫ്ലോറിനും നല്ലതാണ് ഇവിടെ ഒരു പച്ചക്കറി.
അപ്പൊ സത്യത്തിലിത് ഇത്രയും പാനൽ വന്നിട്ടും കൂടി നമുക്കല്ല വിചാരിച്ച ലക്ഷ്യത്തേക്ക്
അപ്പോൾ അതുകൊണ്ട് ബാഗിൽ പറ്റും.
ഡ്രിപ്പ് നമ്മൾ ഇവിടുന്ന്
എത്തിയില്ല.
കണ്ട, ഇതാ ഇവിടൊക്കെ നിഴൽ വന്നു, ഇതാണ്ട് അവിടെയൊക്കെ നിഴൽ വന്നിട്ടുണ്ട്.
സാറേ, ഡ്രിപ്പ് എടുത്തിട്ട് നമുക്ക്
യെസ്. അപ്പോൾ പാനൽ ക്ലീൻ ആക്കാനുള്ള പൈപ്പൊക്കെ അവർ ഇട്ടിട്ടുണ്ട്. അതൊരു നല്ല ആശയമാണ്. അതുണ്ടോ, ഇവിടുന്ന് ഒരു ഹോസ് വെച്ചിട്ടുണ്ട്. അടിപൊളി ലൈറ്റ്നിങ് അറസ്റ്ററൊക്കെ ഒരു നല്ല
അവരെവിടെ
കത്തിത്തിളങ്ങി നിൽക്കുന്നുണ്ട്. സൂപ്പറാണ്.
അത് ഹൈറ്റ് ഉണ്ടായിരുന്നു, പിന്നെ ഹൈറ്റ് കുറച്ചതായിരുന്നു.
അല്ലാതെ ഓക്കെ, ഇത്രയും ധാരാളമാണ്.
മതിയല്ലേ?
ഓ, അപ്പോൾ 50 കിലോ വാട്ടായിരിക്കും മിക്കവാറും. കാരണം 44ഓളം നമുക്ക് കാൽക്കുലേറ്റ് ചെയ്തപ്പോൾ കിട്ടി. അപ്പോൾ 50 ആയിരിക്കും ഇൻവേർട്ടർ വെച്ചിട്ടുണ്ടാവുക. 3 ഫേസ് 50 കിലോ.
ഇപ്പോൾ 4.7 പൈപ്പ്.
ഔ, ഇപ്പോൾ വളരെ കുറവാണ്.
ഇത് ഇത്
ഇത് ലൈവായിട്ട് ഇപ്പോൾ കിട്ടുന്നത്.
ഡിവൈസ് ഇൻഫർമേഷൻ ഹിസ്റ്ററി
ആ ഡെയിലി വീക്ക് അതൊന്ന് നിർത്തിയ. അപ്പം നേരത്തെ കണ്ട പിന്നെ ഗ്രാഫ് എന്താ ഇത് കണ്ടോ?
ഹിസ്റ്ററി
ആ സ്റ്റാർട്ടിങ് നോക്കിയാൽ നിങ്ങൾ ആ സ്റ്റാർട്ടിങ്ങിലൊക്കെ വളരെ കുറവ്, എൻഡിങ്ങിലും കുറവ് ഉണ്ടോ?
കുറച്ച് പിന്നെ 12 മണിക്ക് കൂടി അല്ലേ?
അതങ്ങനെ കൂടി കൂടി കുറഞ്ഞു. അപ്പോൾ നോക്കി നിങ്ങൾ 4 മണിക്ക് സാധനം പോയി. 16 മണി 4 മണിയാണ് കാണുന്നത്.
അതെ, 8 മണി 9 മണി 9 മണി മുതലാണ് ജനറേഷൻ.
ആ 4 മണിക്ക് സാധനം പറ്റ ഔട്ടായി.
അപ്പോൾ 9
ആണ്ടാ 9 മണി മുതലാണ് ഇതിൻ്റെ ജനറൽ. അവിടെയും പോയിട്ട് ഒരുപാട് പോയിട്ടുണ്ട്.
ഇതേതാ സാറേ ഇതിൻ്റെ ഈ കപ്പാസിറ്റി ഇതെങ്ങനെ?
അതൊക്കെ ഓരോരോ സർക്യൂട്ടുകളിൽ കിട്ടുന്ന വോൾട്ടും കറണ്ടും ഒക്കെയാണ് അത് ആ സ്ട്രിങ്ങിൽ നിന്ന് വരുന്നത്.
ആ സ്ട്രിങ്ങിൽ നിന്ന് വരുന്നതല്ലേ ഗ്രിഡ്?
ടോട്ടൽ എത്ര സ്ട്രിങ് ആണ് എന്നുള്ളത് നോക്കാം, നമുക്ക് ഇതിൻ്റെ അടിയിൽ നോക്കിയാൽ മതി.
4 സ്ട്രിങ് ഉണ്ടാവും. 4 സ്ട്രിങ് വരുന്നത്
നാലാ
ഈ സൈഡിലേക്ക് നാലാണ്.
4 സ്ട്രിങ് ആയിട്ടാണ് വരുന്നത്. ഓക്കെ,
എന്ന് പറഞ്ഞത്
4 സ്ട്രിങ് ആക്കിയിട്ടാണ് ഇതിനെ വെച്ചിരിക്കുന്നത്.
1, 2, 3, നാലാമത്തെ ഈ ഒരു സെഷൻ.
8 സർക്യൂട്ട്, 8 സർക്യൂട്ടാണ് പോലെ 8 സ്ട്രിങ്സ്.
ഒന്നിലേക്ക് അതാ വയറതാ.
അപ്പോൾ 8 സെറ്റാക്കിയിട്ടുണ്ടാവും.
Series and parallel.
അപ്പോൾ ഒരു 500 volt വരെ ആവാം. എത്ര പേര് കൊടുത്തെന്നറിയില്ല ഒരു സ്ട്രിങ്ങിലേ.